കറിവേപ്പില ഒരു നഷ്ടമേ അല്ല, ഒരിക്കലും. എങ്ങനെ നഷ്ടം വരുന്നത്? ഇത് നമുക്ക് ലക്കിന് കിട്ടുന്ന ഒരു വരുമാനം. ആരോടും പറഞ്ഞാൽ വിശ്വസിക്കപ്പെടുന്നതല്ല. ഒരു കൂട്ടം കറിവേപ്പിന് 400 രൂപ വില കിട്ടി.
വെറും കറിവേപ്പിലയല്ല, ഇത് പൊന്നാണ്, പണം തരുന്ന പൊന്നാണ് ഈ കറിവേപ്പില.
ഇപ്പോൾ വന്നാൽ എത്ര വേണേലും കൊടുക്കാൻ നമുക്ക് സാധനമുണ്ട്.
നമസ്കാരം, ഞങ്ങളൊരു വെറൈറ്റി കൃഷി രീതി നിങ്ങളുമായി പരിചയപ്പെടുത്താനായിട്ടാണ് ഇവിടെ എത്തിയത്. സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലം വല്ലമാണ്. ഇതാണ് സുന്ദരൻ ചേട്ടൻ. എല്ലാവർക്കും അറിയാവുന്ന ഒരു കർഷകനാണ്. ചേട്ടന് ഇല്ലാത്ത കൃഷികളില്ല. ഇതാണൊരു വെറൈറ്റി കൃഷി ഇടത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. കറിവേപ്പില, ഇത് വെറും കറിവേപ്പിലയല്ല ഇല്ല ചേട്ടാ?
അതെ അതെ.
ഇത് പൊന്നാണ്, മുത്താണല്ലേ?
പൊന്നാണ്.
അതെ, നല്ല വരുമാനമാർഗം കിട്ടുന്ന ഒരു കൃഷിയാണ് കറിവേപ്പില. ചേട്ടൻ അത് തെളിയിച്ച് കാണിക്കുകയാണ്. അതായത് നമ്മൾ കറിവേപ്പില എന്ന് പറഞ്ഞ് തള്ളിക്കളയുമല്ല, ഇത് പൊന്നാണെന്ന് ചേട്ടൻ തെളിയിച്ചു കൊടുക്കുകയാണ്. ഒരു പിടി കരിയാപ്പിലയ്ക്ക് 400 രൂപ വരെ ചേട്ടന് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്നാണ് കൂടുതൽ ഇതിൻ്റെ കൃഷിയിലേക്ക് കടക്കാൻ സുന്ദരൻ ചേട്ടന് പ്രചോദനമായത്.
യാദർച്ഛ്യമാ ചെയ്തു വെച്ച ഒരു കാര്യമാണ്. നമുക്ക് ഇതിൻ്റെ ഒരു പ്രാവശ്യം കൊണ്ടുപോകുമ്പം നമുക്ക് കണക്കിൽ കവിഞ്ഞ ഒരു പൈസ എന്ന് വെച്ചാൽ വില നമുക്കൊരിക്കലും വില മതിക്കാൻ പറ്റാത്തൊരു വില ഒരിക്കൽ ഇതിന് കിട്ടി. എന്ന് വെച്ചാൽ ആരോടും പറഞ്ഞാൽ വിശ്വസിക്കപ്പെടുന്നതല്ല. ഒരു കൂട്ടം കറിവേപ്പിന് 400 രൂപ വില കിട്ടി. അതാണ് ഇതിൻ്റെ പ്രചോദനം. നാളെ ഒരാൾ ചോദിക്കരുത് എനിക്ക് 400 രൂപ കിട്ടുന്നില്ലല്ലോ എന്ന് വെച്ചാൽ അത് ലേലമാണ്, യാദർച്ഛ്യ കിട്ടിയതാണ്. അപ്പോൾ അത് നമുക്കൊരു പ്രചോദനമായി. അതിനകത്തുകൊണ്ട് അതുകൊണ്ട് പിന്നെ നമുക്ക് തോന്നി ബാക്കിയുള്ളതിൻ്റെ കൂട്ടത്തിൽ ഇത് കുറച്ചുകൂടെ വിപുലമാക്കി ചെയ്താൽ കൊള്ളാം. ഇത് കാരണം ഇതിന് ആവശ്യക്കാരുണ്ടല്ലോ, ആവശ്യക്കാരില്ലേ ഒരിക്കലും ഇതിന് വില കിട്ടത്തില്ലല്ലോ. അതാണ് അതിൻ്റെ മുന്നോട്ട് പോകാനുള്ളൊരു കാരണം.
പേര് പോലെ നമ്മൾ തള്ളിക്കളഞ്ഞില്ല,
ഒരിക്കലും കളഞ്ഞില്ല. കറിവേപ്പായിട്ട് നമ്മൾ കളഞ്ഞില്ല. അതിനെ നമ്മൾ അതിൻ്റെ വില കണ്ട് നമ്മൾ അത് ചില അനുഭവങ്ങൾ ചിലർക്ക് ഉണ്ടാവുമല്ലോ, അത് നമ്മൾ ചിലർക്ക് യാദർച്ഛയാൽ കിട്ടുന്ന അനുഭവങ്ങളാണ്. അതിനെ അതിൻ്റെ മൂല്യം അന്നേരം നമ്മൾ വളർത്തിയെടുക്കും. ഇത് നമുക്ക് ലക്കിന് കിട്ടുന്നൊരു വരുമാനം. കാരണം നമുക്ക് മറ്റുള്ള കൃഷികളിൽ നിന്നും നമുക്കിത് വേറെ ആരും ആവശ്യം ഇപ്പം കണ്ടില്ലേ, ഞാൻ തന്നെയാണ് പോച്ചടിക്കുന്നതും വളം ചെയ്യുന്നതും എല്ലാം നമ്മൾ തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് ഇത് കട്ട് ചെയ്യാനോ വളം ചെയ്താനോ ഒന്നും ആൾ വേണ്ട, എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. പിന്നെ എല്ലാവർക്കും ഒരുപാട് പേര് ഇത് വ്യവസായ അടിസ്ഥാനത്തിൽ തന്നെ ഒരേക്കർ ചെയ്യുന്നവരുണ്ട്, ചെയ്യാൻ ആവശ്യപ്പെട്ടവരുണ്ട്, അല്ലാതെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരോടെല്ലാം ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നാളെ എല്ലാവരും ഇവിടെ ചെയ്തിട്ട് വിൽക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു ഇത് വരരുത്. ഞാൻ അതിന് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അതായത് വിപണനം ചെയ്യാനുള്ള ആ ഒരു മാർക്കറ്റ് കണ്ടെത്തിയിട്ട് വേണം നമുക്ക് ഏത് കൃഷിയും ചെയ്യാം. ഏത് കൃഷിയും ചെയ്യാം. ഏത് കൃഷിയും ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന ഒരു സാധനം നശിച്ചു പോകാൻ പാടില്ല, നമുക്കത് വിറ്റഴിക്കണം. ഇപ്പം നമ്മൾ 10 രൂപ കുറഞ്ഞാലും കൊടുക്കാൻ ഒരു മേടിക്കാൻ ഒരാളിനെ കണ്ടെത്തിയിട്ട് വേണം നമ്മൾ ഏത് കൃഷി ചെയ്യാം. ഇപ്പം നമ്മുടെ ഇവിടുത്തെ കൃഷി എന്ന് പറഞ്ഞാൽ കൃഷി നഷ്ടമാണെന്ന് പലരും പറയുന്നെങ്കിലും ഞാൻ ഒരിക്കലും നഷ്ടമാണെന്ന് പറയത്തില്ല. കാരണം എനിക്ക് എല്ലാ സൈസ് കൃഷികളും ഉണ്ടായതുകൊണ്ട് ഒന്നിൽ നഷ്ടം വന്നാൽ ഒന്നിൽ ലാഭം വരും. അപ്പം എല്ലാം സമ്മിശ്രമായിട്ട് നടക്കുന്നത് കൊണ്ട് ഒന്നിൻ്റെ ലാഭവും നഷ്ടവും തിരിച്ചറിയുന്നതുമില്ല, നോക്കത്തുമില്ല. കറിവേപ്പില ഒരു നഷ്ടമേ അല്ല, ഒരിക്കലും. എങ്ങനെ നഷ്ടം വരുന്നത്? എന്തിനാ അതിനകത്ത് മറ്റ് ചിലവുകളില്ലല്ലോ. ഇതിന് മറ്റ് ചിലവ് ആദ്യത്തെ നഴിയിൽ ചിലവ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
പിന്നെ തിരിഞ്ഞു നോക്കണ്ട.
ഇതിനെ പിന്നെ തിരിഞ്ഞു നോക്കണ്ടെന്ന് വെച്ചാൽ ഇപ്പം താണ്ട് ഇതുപോലെ പോച്ച കണ്ടില്ലേ നിങ്ങളത് മൊത്തം പോച്ചയായി കിടക്കുക. ഈ പോച്ച അടിച്ച് കളയുന്ന ഇതാണ്. അത് ഈ കൂടുതൽ പോച്ച കിടന്ന കീടത്തിൻ്റെ ശല്യം കൂടും. അതൊക്കെ ഒന്ന് അടിച്ച് കളയുന്ന ഒരു ഇതേ ഉള്ളൂ. അവിടെ 40 രൂപയ്ക്ക് നമ്മൾ കറിവേപ്പില തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഇല കിട്ടും. പക്ഷേ നമ്മുടെ ഇലയ്ക്ക് 100 രൂപ തന്നൊരു മുതലാളി എടുത്തുകൊണ്ട് പോകണമെങ്കിൽ അതിന് ഗുണമില്ലെങ്കിൽ അവരെടുത്തുകൊണ്ട് പോകുമോ? അവർക്ക് 40 രൂപയുടെ എടുത്താൽ പോരെ. പക്ഷേ നമ്മളൊരു കറിവേപ്പെന്ന് പറയുന്നത് അത് ഒരിക്കലും അതിനകത്ത് കെമിക്കൽ എന്ന് പറയുന്ന സാധനം നമ്മളിത് ചേർക്കേണ്ട ആവശ്യമില്ല.
മരുന്നടിക്കേണ്ട ആവശ്യമേ ഇല്ല, അടിക്കുന്നില്ല. മനസ്സിലായില്ലേ? അപ്പം മറ്റേന്ന് പറയുന്നത് അവരുടെ കറിവേപ്പില എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നാൽ വാടത്തില്ല. അവർ 3-4 ദിവസം വരെ അവർക്ക് സൂക്ഷിക്കാം. കാരണം ഒരാഴ്ച വരെ ഇരിക്കാം.
ഒരാഴ്ച വരെ ഇരിക്കുന്നുണ്ട്.
കാരണം അത്രയ്ക്ക് മാരക വിഷം കലർത്തിയിട്ടാണ് അവരത് കൊണ്ടുവരുന്നത്. അതാണ് നമ്മളൊന്നും അറിയാതെ നമ്മൾ മേടിച്ച് കഴിക്കുന്നത്.
കഴിക്കുന്നത്.
ഇതാകുമ്പം വിഷവിമുക്തമായ കറിവേപ്പ് നമുക്ക് കിട്ടുന്നതുകൊണ്ട് ഞാൻ ഇവിടെ സ്ഥിരമായിട്ട് കല്യാണത്തിൻ്റെ പാർട്ടികളൊക്കെ വരുന്ന കൊടുക്കുന്നുണ്ട്. നാളെ ആര് വന്നാലും നമുക്ക് കൊടുക്കാം. എപ്പോൾ വന്നാലും എത്ര വേണേലും കൊടുക്കാൻ നമുക്ക് സാധനമുണ്ട്, ഇലയുണ്ട് ഇവിടെ. നമ്മുടെ കയ്യിൽ ഇവിടെ ഈ തോട്ടത്തിൽ മാത്രമല്ല, നമ്മുടെ എല്ലാ പറമ്പുകളിൻ്റെയും സൈഡ് ഭാരം നോക്കി എല്ലാം തൈ വെച്ചിട്ടുണ്ട്.
അതല്ലേ നമ്മൾ.
ഇത് നല്ല നല്ല മണമാണ്. നിങ്ങൾക്ക് ഇവിടെ കയറിയപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കയറിയപ്പോൾ മനസ്സിലായില്ലേ? ഒന്ന് തട്ടി നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ മണം എത്രത്തോളം വലുതാണെന്ന് നോക്കിയാൽ അതാണ് അതിൻ്റെ പ്രത്യേകത. ഏറ്റവും നല്ല മണം. ഇത് എത്ര സുഖമായിട്ട് വേണമെങ്കിലും നമുക്ക് വേണമെങ്കിൽ യാതൊരു കേടുമില്ല, ഒരു വിഷവിമുക്തമാണ്. പച്ചയ്ക്ക് കഴിക്കാം. കാരണം അതിനകത്ത് അത്ര ഗ്യാരണ്ടിയാണ്, അതിനകത്ത് ഒരു കുഴപ്പമില്ല. കാരണം നമുക്ക് അത്ര വിശ്വാസമായിട്ട് ഇത് കൂടെ ഒന്നുമില്ലല്ലോ, കെമിക്കലോ വല്ലോ ഇതിനകത്തുണ്ടെങ്കിൽ എനിക്കിത് കഴിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ അതെ അതെ, പറ്റത്തില്ല.
അത്രയ്ക്ക് വിശ്വസിച്ച് കൊണ്ടുപോകാം. വെട്ടുന്ന നമ്മളൊരു ഒരു ഒരു സ്റ്റമ്പ് വന്നു കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് അരയടി ഒരു കട്ട് ചെയ്ത ഭാഗം, അതായത് ഇത് കട്ട് ചെയ്തതാണ്. ഇത് കട്ട് ചെയ്ത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കട്ട് ചെയ്തതാണ്.
ആ ഓക്കെ ഓക്കെ.
ഇത് കട്ട് ചെയ്തപ്പം ഇതിൻ്റെ ഇവിടുന്ന് ഇവിടെ വന്നത് ഇത് കട്ട് ചെയ്തപ്പോൾ 1 2 3 4 5 ശിഖരം ഇതിനകത്തുണ്ട്. ഇനി അടുത്ത നമ്മൾ ഈ ശിഖരത്തിൻ്റെ മേളിൽ ഒരു അരയടി സ്ഥലം നട് ഇത്രയും വിടും.
മണ്ടേ വെച്ചല്ല കട്ട് ചെയ്യുന്നത്.
മണ്ട ഒരിക്കലും ഇതിപ്പോൾ ഈ കമ്പ് നിൽക്കുന്നില്ലേ, ഇതിൻ്റെ അതൊരു അരയടി കനം കണ്ടല്ലോ, ഇതിൻ്റെ ഒരു അരയടി സ്ഥലം ഇത്രയും വിടും. എന്നിട്ട് ഇവിടെ കട്ട് ചെയ്യും. ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും സ്ഥലം എടുക്കാം, ഇത്രയും നീളത്തിന് പോകും. അപ്പോൾ അത് കട്ട് ചെയ്യുമ്പോഴത്തേന് ഈ കമ്പുകളെല്ലാം വീണ്ടും ഇതുപോലെ ശിഖരങ്ങളായിട്ട് വരും. ഒരിക്കലും ഇത് ഞാൻ പറയുന്നത് കൈകൊണ്ട് ഒടിച്ചെടുക്കാതിരിക്കുക, ഇല ഈ തണ്ടൊടിച്ചെടുക്കാതിരിക്കുക, കട്ട് ചെയ്ത് തന്നെ ഇതെടുക്കുക.
എടുക്കാം,
കട്ട് ചെയ്തെടുത്തെങ്കിൽ മാത്രമേ ഇതുപോലെ ആരോഗ്യത്തോടെ വളരത്തുള്ളൂ.
വളർത്തുന്നു
പലർക്കുള്ള സംശയങ്ങൾ ഇതുപോലെ ഞങ്ങളുടെ ചെടികളൊന്നും അതുപോലെ വളരുന്നില്ല, ആരോഗ്യം കിട്ടുന്നില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം അവരെല്ലാം വീട്ടുകളിൽ ഇതിൻ്റെ കതുപ്പ് ഇങ്ങനെ ഇതാ ഇത്രയേ ഉള്ളൂ. ഈ കതുപ്പടിച്ചാണ് ഒരു വീട്ടിലെടുക്കുന്നത്. ഈ കതുപ്പ് ഒരിക്കലും ഇങ്ങനെ ഒടിച്ചെടുക്കരുത്, കട്ട് ചെയ്തെടുക്കുക.
എടുക്കുന്നത്
കട്ട് ചെയ്ത് നമ്മൾ ഈ കതുപ്പ് ഇങ്ങനെ ഒടിച്ചൊടിച്ച് ഓരോ ദിവസവും അടുമ്പോൾ ഇവിടം വരെ ഒടിക്കും. ഒരു ശിഖരം, ഓരോ ശിഖരം ഇതിങ്ങനെ ഒടിക്കരുത്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ ഭാഗം കട്ട് ചെയ്തെടുക്കുക.
ഒടിക്കരുത്. അതെ അതെ,
കുറച്ചൊരു ഉയരം വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ വീണ്ടും ഇതിനകത്ത് ശിഖരങ്ങൾ വരും, ഇത് നല്ല ആരോഗ്യത്തിൽ വളരും.
ആരോഗ്യത്തെ വളരും.
അപ്പം മറ്റേ നമ്മൾ ഇതിൻ്റെ മണ്ട പോയി കഴിഞ്ഞാൽ ഇത് ഇവിടം വരെ വരുമ്പോഴത്തേന് ഇതിൻ്റെ ശിഖരം ഇതുപോലെ ഒടിച്ച് ഇവിടം വരെ കൊണ്ടുവരാമെങ്കിൽ ഇത് ഇവിടം കൊണ്ട് തേഞ്ഞ് പോകത്തേ ഉള്ളൂ, പിന്നെ ഇത് വളരത്തില്ല. വൈദ്യശാലക്കാർ ഇത് ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് ബൾക്കായിട്ട് ഇത് കൊടുക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവർ വരാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ആണേലും വാ.
ആർക്ക് വേണമെങ്കിലും കൊടുക്കാം, പക്ഷേ യഥേഷ്ട സാധനമുണ്ട്. അത് 10 100 200 കിലോ വേണമെങ്കിലും ഒടിക്കാനായിട്ട് സാധനം നമ്മുടെ കയ്യിൽ നിന്ന്. ഇത് വിഷവിമുക്തമായ കറിവേപ്പില വേണമെങ്കിൽ ഇവിടെ വന്നാൽ മതി, നമ്മൾ തരാം.
അപ്പം നമ്മുടെയൊക്കെ വീട്ടിലേക്കുള്ള അമ്മമാരോടും അമ്മൂമ്മമാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ആരും കറിവേപ്പിലുള്ള നമ്മുടെയൊക്കെ വീട്ടിൽ കൊച്ചു കറിവേപ്പായിരിക്കും, ഇത് കണ്ട് ഇങ്ങനെ ഊർന്നെടുക്കരുത്. അതായത് നിങ്ങൾ താഴത്തെ ഈ ഒരു ശിഖരമാണ് വെട്ടിയെടുക്കേണ്ടത്. കുറച്ച് ഫ്രിഡ്ജിലൊക്കെ വെച്ചാലും ഇരിക്കുമല്ലോ, ഇല്ലേ, പന്നലായി പോകത്തില്ലല്ലോ.
ഇരിക്കും.
അപ്പം തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന മരുന്നടിച്ച കറിവേപ്പില വാങ്ങാതിരിക്കുക. ചേട്ടനെ പോലെ കൃഷി ചെയ്യുന്ന കർഷകരുടെ നിന്ന് മരുന്നടിക്കാത്ത നല്ല സാധനം വാങ്ങുക.